നാളെ ഇന്ദ്രേട്ടൻ ഇതാണോ ഇടാൻ പോകുന്നത്? എന്റെ ഇന്ദ്രേട്ടാ, ഒരു കോൺഫറൻസ് ഹാളിലോട്ട് കയറി ചെല്ലുന്നത് ജീൻസും ഷർട്ടും ഇട്ടോണ്ടാണോ?
വസ്ത്രം എന്തായാലും വ്യക്തിത്വം ഉണ്ടായിരിക്കണം.
അത് പിന്നെ ഇല്ലല്ലോ.
എന്താ?
എന്റെ ഇന്ദ്രേട്ടാ, നല്ല ഒന്നാം തരം കോട്ടും സൂട്ടും ടൈയും ഒക്കെ ആയിട്ട് വേണം അങ്ങോട്ട് പോവാൻ.
എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ പാതിരാത്രിക്ക് ഞാൻ എവിടെ പോയി കോട്ടും സൂട്ടും ഉണ്ടാക്കാനാ?
ഉണ്ടാക്കണം.
ദേ ശ്വാസം മുട്ടും അതൊക്കെ കെട്ടിയ.
അങ്ങനെ ശ്വാസം മുട്ടി ചത്താൽ അങ്ങ് ചാവട്ടെ.
ആ തോർത്തുങ്ങ, ഞാനൊന്ന് കുളിക്കട്ടെ.
അവിടെ വേറെ ഉണ്ടല്ലോ.
എനിക്കിത് മതിയെങ്കിലോ? ആ
ഇന്ദ്രേട്ടൻ ബി എക്ക് തോറ്റ വിഷയം പിന്നീട് എഴുതിയായിരുന്നോ?
തോറ്റതല്ല, എന്നെ ഡിസ്മിസ് ചെയ്തതാ.
എന്തിന്?
ഇതൊക്കെ ഇപ്പൊ പറയേണ്ട കാര്യം എന്താ?
ഇംഗ്ലീഷിൽ വല്ല പിടിപാടുണ്ടോ? നാളെ ഇംഗ്ലീഷിൽ സംസാരിക്കേണ്ടി വരും.
അത്യാവശ്യം പറയാനൊക്കെ എനിക്കറിയാം.
My name is Indran, my father is no more, mother is a housewife, I am a businessman. ഇതൊന്നും അല്ല ഇംഗ്ലീഷ്.
ഇത് വല്ലാത്ത പൊല്ലാപ്പായല്ലോ, ഞാൻ വരുന്നില്ല.
എന്റെ ഇന്ദ്രേട്ട ശ്രമിച്ചാ പഠിക്കാവുന്നതേ ഉള്ളൂ.
എന്നാ പണ്ടാരടങ്ങാൻ എന്താ പറയേണ്ടതെന്ന് നീ ഒന്ന് എഴുതിത്താ.
വലിയ റൗഡിയാ, പക്ഷെ അക്ഷരാഭ്യാസമില്ല.
എന്താ എന്താ?
അയ്യോ, എഴുതി തരാംന്ന്. മാറി നിക്ക്, ഞാൻ വിരിച്ചോളാം.
ഇനി ഒരിക്കൽ കൂടി ഞാനിവിടെ വരും. അന്ന് നിന്റെ കഴുത്തിൽ ഞാൻ അണിയിച്ച താലിയുണ്ടാവും. അന്ന് നീ എന്റെ നെഞ്ചിൽ ചാഞ്ഞുറങ്ങും.
മതി പറഞ്ഞത്, ഞാൻ കിടക്കാൻ പോകുന്നു.
നീ ഇവിടെ കിടക്ക്, ഞാൻ അവിടെ പുറത്ത് സോഫയിൽ കിടന്നോളാം. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നിനക്കെന്നെ ഇഷ്ടമാവാൻ ഞാനിനി എന്ത് ചെയ്യണം?
എന്റെ ഇന്ദ്രേട്ട, ഇങ്ങനൊന്നും ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
ആണാണെന്ന് സ്വയം ബോധ്യം വന്ന കാലം തൊട്ട് എന്റെ പെണ്ണാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചതാ ഞാൻ നിന്നെ. എത്രയോ വർഷങ്ങൾ ഞാൻ നിനക്ക് വേണ്ടി മാത്രം കാത്തിരുന്നു. ചെയ്തു കൂട്ടിയതും പറഞ്ഞു കൂട്ടിയതൊക്കെ തെറ്റായിരിക്കാം. അതൊക്കെ നിന്റെ ഒരു നോട്ടത്തിന് വേണ്ടിയായിരുന്നു, ഒരിറ്റ സ്നേഹത്തിന് വേണ്ടിയായിരുന്നു. ഇപ്പോഴും നിനക്കെന്റെ നെഞ്ചിലെ പ്രണയത്തിന്റെ ചൂട് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ
എന്റെ ഇന്ദ്രേട്ട മതി.
സന്തോഷം ഇന്നെനിക്ക്. സീതയെന്നറിയാതെയാണെങ്കിലും എത്ര തവണ എന്നെ എന്റെ ഇന്ദ്രേട്ടാന്ന് വിളിച്ചു. എനിക്കത് മതി.
കഥ കടച്ച് കിടന്നോളൂ.